ലക്ഷ്മിയെ സൂക്ഷിക്കണമെന്നും ലക്ഷ്മിയെയും അപകടപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നുമാണ് എന്നോട് പറഞ്ഞിട്ട് പോയത്. കാര്യങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ലക്ഷ്മിയുടെ അവസ്ഥ കുറച്ച് പ്രശ്നത്തിലാണ്, ശ്രദ്ധിക്കണം, ജീവന് ആപത്തുണ്ട് എന്ന് പറഞ്ഞത്. കൃത്യസ്ഥലം balabhaskarിന്റെ കേസ് ഒരു കുടുംബ വഴക്കായി മാറിയതെങ്ങനെ? എന്നിട്ടും ഞങ്ങൾ ഈ കേസുമായി മുന്നോട്ട് പോയത് എന്തുകൊണ്ട്? ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ബാലുചേട്ടൻ മരിച്ച ഒക്ടോബർ രണ്ടാം തീയതി വെളുപ്പിനെ, അന്ന് മുതൽ ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ വിസിറ്റ് നിഷിദ്ധമായിരുന്നു. ഞങ്ങൾക്ക് ലക്ഷ്മിയുടെ വിവരങ്ങൾ അറിയാൻ കഴിയുമായിരുന്നില്ല. അതുവരെ ഞങ്ങളെല്ലാവരും, ബാലുചേട്ടൻ്റെ അച്ഛൻ, അമ്മ, ചിറ്റപ്പന്മാർ, അമ്മാവന്മാർ, ഞങ്ങൾ കസിൻസ്, ചിറ്റമാർ, ഓരോരുത്തരും അവരവരുടെ ജോലികൾക്കിടയിൽ, കാര്യങ്ങൾക്കിടയിൽ, കുട്ടികളെ നോക്കുന്നതിനിടയിലൊക്കെ സൗകര്യത്തിനനുസരിച്ച് ഷിഫ്റ്റ് പോലെയാണ് വന്നുകൊണ്ടിരുന്നത്. എല്ലാ ദിവസവും പകൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ലക്ഷ്മിയുടെ പോലും വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സർജറി ഉണ്ട് എന്ന് അറിയിച്ചിരുന്നു. മൂന്നാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു രാത്രി. ആ ആ സമയത്ത് ബാലുചേട്ടൻ്റെ അച്ഛൻ, ചിറ്റപ്പൻ, ഒരു അമ്മാവൻ, പ്രകാശ് തമ്പി, ഇവരാണ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ ഓടുന്നത്, ബ്ലഡ് അറേഞ്ച് ചെയ്യാനൊക്കെ ഓടുന്നത്. അപ്പോൾ balabhaskarിന് വേണ്ടി മാത്രമല്ല കുടുംബം അവിടെ നിന്നിരുന്നത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അഡ്മിറ്റ് ആയിരുന്ന എല്ലാവർക്കും വേണ്ടിയും അവരുടെ ഓരോ ഓരോ അപ്ഡേറ്റ്സും അറിഞ്ഞുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും നിന്നതാണ്. ആ സർജറിയുടെ സമയത്ത് ലക്ഷ്മിയുടെ അനിയനെ, വീട്ടിലേക്ക് മടങ്ങിയിരുന്ന ലക്ഷ്മിയുടെ അനിയനെ വിളിച്ചപ്പോൾ ഞാൻ ഇന്ന് ക്ഷീണിതനാണ്, ഇനി വരുന്നില്ല, അവിടെ കാര്യങ്ങൾ നടക്കട്ടെ എന്നാണ് വളരെ ലാഘവത്തോടെ അദ്ദേഹം പറഞ്ഞത്. നേരിട്ടുള്ള സംഭാഷണത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഞങ്ങളുടെ കുടുംബാംഗവുമായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കെ ആണ് ഒക്ടോബർ രണ്ടാം തീയതി മുതൽ ഞങ്ങൾക്ക് അവിടെ പ്രവേശനമില്ലാതാകുന്നത്. ഒക്ടോബർ രണ്ടാം തീയതി സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ആറാം തീയതി ഫേസ്ബുക്കിലൂടെ ജ്യോതി ശ്രീധർ എന്ന് പറയുന്ന ഒരു അധ്യാപികയുടെ ഒരു പോസ്റ്റ് വരുന്നു. സംസ്കാര ചടങ്ങുകളിൽ ബന്ധുക്കളെല്ലാവരും വളരെയധികം എന്താ പറയുക, നാടകീയമായിട്ടുള്ള രംഗങ്ങളായിരുന്നു, കരച്ചിലായിരുന്നു, ക്യാമറയ്ക്ക് മുന്നിൽ മത്സരമായിരുന്നു, അങ്ങനെയൊക്കെയാണ് അവർ ഉപയോഗിച്ചിരുന്ന വാക്കുകൾ. പക്ഷേ കുറച്ചു പേർ അവിടെ വേദനയൊക്കെ കടിച്ച് അമർത്തി ഇരുന്നു. ബാലുചേട്ടൻ്റെ തമ്പി, ബാലുചേട്ടൻ്റെ ജമ്മു, ജമീൽ എന്ന് പറഞ്ഞ മറ്റൊരാൾ, പിന്നെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും കുടുംബത്തെ കുറേ കുറ്റം പറഞ്ഞ് വലിയമ്മാവനെ മാത്രം എങ്ങും തൊടാതെ കുറച്ചൊന്ന് പുകഴ്ത്തി, പിന്നെ ഈ ഈ പറഞ്ഞ വ്യക്തികളെ അങ്ങേയറ്റം പുകഴ്ത്തിയൊക്കെയാണ് അവർ സംസാരിച്ചിരുന്നത്. ഇന്നലെയൊക്കെ ഒരുപാട് പ്രാവശ്യം മെൻഷൻ വന്ന balabhaskar ഏറ്റവും അധികം കുടുംബത്തെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ട്രബിൾഡ് ചൈൽഡ്ഹുഡിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്, എക്സ്ട്രീം സ്വഭാവത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ കൈരളി ടി വിയിൽ വന്ന ജെ ബി ജംഗ്ഷൻ. ആ ജെ ബി ജംഗ്ഷൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയ അതേ വ്യക്തിയാണ് ഈ പറഞ്ഞ പോസ്റ്റ് ഇട്ട ആൾ. ഇതിലൊക്കെ ബന്ധമുണ്ടോ എന്നുള്ളതും ചിന്തിച്ചോളൂ. എന്ന് മാത്രമല്ല, ജെ ബി ജംഗ്ഷനിൽ മറ്റൊരാളുണ്ട്, ബാലുചേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ ഉള്ള ഒരാളായി പതിനെട്ട് വർഷത്തെ പരിചയം പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കപ്പെടുന്ന വിഷ്ണു സോമസുന്ദരം എന്ന് പറയുന്ന വ്യക്തിയുമുണ്ട്. ബാലുചേട്ടൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിട്ടാണ് വിഷ്ണുവും ലക്ഷ്മിയും സി ബി ഐക്കും പോലീസിനുമൊക്കെ വിഷ്ണുവിനെ പറ്റി മൊഴി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ബാലുചേട്ടൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിട്ട് കുടുംബത്തിന് പരിചയമില്ല. അല്ല, ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നതെങ്കിലും കുടുംബത്തിന് അറിയുന്ന കാര്യമായിരിക്കണമല്ലോ. അപ്പോൾ ബാലുചേട്ടൻ്റെ മ്യൂസിക് സർക്കിളിലെ ആ ഒരു ഫ്രണ്ട്സ്, ആ ഒരു കൂട്ടുകാരെയൊക്കെ ഞങ്ങളുടെ ഒരുവിധം എല്ലാ ആൾക്കാർക്കും, കുടുംബത്തിൽ എല്ലാവർക്കും പരിചയമാണ്, ഇന്നും പരിചയമുണ്ട്. അവരാരും പോലും പറയും തോന്നുന്നില്ല വിഷ്ണു ബാലുചേട്ടൻ്റെ ബാല്യകാല സുഹൃത്താണ് എന്നുള്ള കാര്യം. മറ്റൊന്ന്, ഇഷാൻ ദേവ് എന്ന് പറയുന്ന ബാലുചേട്ടൻ്റെ കൺഫ്യൂഷൻ ടീം അംഗമായിരുന്ന അടുത്ത സുഹൃത്ത്, അദ്ദേഹവും പല ഇന്റർവ്യൂകളിലും പല ഡിബേറ്റുകളിലും ഇതുമായി ബന്ധപ്പെട്ട ഡിബേറ്റുകളിലും പറയുന്നുണ്ട്, വിഷ്ണു എന്ന് പറയുന്ന ആൾ കൺഫ്യൂഷൻ ബാൻഡ് തുടങ്ങുന്ന സമയത്ത്, ഞങ്ങൾക്ക് ആർക്കും വിഷ്ണുവിനെ ഇഷ്ടമല്ല, കൺഫ്യൂഷൻ ബാൻഡ് തുടങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ ഞങ്ങളോടൊപ്പം കൂടിയ ആളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ആളെയും ബാലുചേട്ടൻ്റെ ഉറ്റ സുഹൃത്തുക്കളിൽ ഒരാളായി അവതരിപ്പിക്കുക എന്നൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു തോന്നുന്നു. വിചിത്രം എന്ന് പറയട്ടെ, ഇവർ ഈ പോസ്റ്റിലൂടെ ഇട്ട എല്ലാവരും തമ്പിയും ജമീലും ഒക്കെ കള്ളക്കടത്തുകാരായി പിന്നീട് അറിയപ്പെട്ടു. ഇവിടെയൊന്നും ഞങ്ങൾക്ക് പങ്കില്ല കേട്ടോ. ഇപ്പോഴും ഞങ്ങൾ പ്രതികരിക്കുന്നില്ല, ഞങ്ങളാരും അന്ന് സോഷ്യൽ മീഡിയയിലൊന്നുമില്ല. കുറച്ച് കുറച്ച് കഴിഞ്ഞ് യൂട്യൂബിലൂടെ ചടങ്ങുകൾക്കിടയിൽ സ്വത്ത് തർക്കം, മാനേജർമാരോട് കയർത്ത് കസിൻസ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പല പല ഓൺലൈൻ മീഡിയകളുടെ വാർത്തകൾ വരുമ്പോഴാണ് ഞങ്ങൾ ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി തുടങ്ങുന്നത്. കാരണം ഹോസ്പിറ്റലിൽ അപകടം നടന്ന അന്ന് മുതൽ ഒരുപാട് തരത്തിലുള്ള വിചിത്രമായ കാഴ്ചകൾ കണ്ടിരുന്നു എന്ന് ഇന്നലെയും പറഞ്ഞല്ലോ. അത് ഞാൻ മുമ്പ് എൻ്റെ പോസ്റ്റുകളിലും സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിലേക്കൊക്കെ വിശദമായി കടക്കുക എന്ന് പറയുന്നത് ആവശ്യമില്ലാത്തൊരു ഏർപ്പാടാണ്. കാരണം നമ്മൾ ഒരുപാട് കടന്നിങ്ങ് വന്നു കഴിഞ്ഞു, ആറ് വർഷം കഴിഞ്ഞു. എന്നാലും ചില കാര്യങ്ങൾ പറയാം. കേസിൻ്റെ കാര്യം തുടങ്ങുന്ന അവിടെ മുതൽ പറയാം. ഇതിൽ ഞങ്ങൾ ചില വ്യക്തികളെ കൃത്യമായി പിൻ പോയിന്റ് ചെയ്ത് തന്നെയാണ് കേസ് കൊടുത്തത് എന്ന് പറഞ്ഞിരുന്നു. അതിനുള്ള കാരണവും പറഞ്ഞിരുന്നു. ബാലുചേട്ടൻ്റെ അച്ഛൻ നവംബർ പതിമൂന്നാം തീയതി രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി കേരള പോലീസ് ചീഫിന് നൽകിയ ഒരു ലെറ്ററാണിത്. അതിൽ അദ്ദേഹം കൃത്യമായി പറയുന്ന പോയിന്റ്സ് ഉണ്ട്. ഇത് ഒരു ഇൻട്രൊഡക്ഷനൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ പറഞ്ഞത് കഴിഞ്ഞിട്ട് മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ എഫ് I R ഇട്ട് പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടുള്ളതും തുടർന്ന് അന്വേഷണം ആറ്റിങ്ങൽ ഡിവൈഎസ്പി നടത്തി വരുന്നതുമാകുന്നു. ഈ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ കാര്യമാണ് ഞാൻ ഇന്നലെ മെൻഷൻ ചെയ്തത്. അദ്ദേഹം നവംബർ ആ മാസത്തിലാണ് അദ്ദേഹം ഈ ഈ അന്വേഷണം തുടങ്ങുന്നത്. ലോക്കൽ പോലീസിന്റെ എഫ് I R ഇട്ടിട്ട് ഒടുവിൽ ഡിവൈഎസ്പിക്ക് കൈമാറിയ കേസിൽ അന്വേഷണം തുടങ്ങുന്നത്. അപ്പോൾ അദ്ദേഹം ദൃക്സാക്ഷികളുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ balabhaskar അർജുനാണോ വണ്ടി ഓടിച്ചത് എന്നുള്ള കൺഫ്യൂഷനുണ്ട്. എന്നാലും balabhaskar ആണ് എന്നൊരു നിഗമനത്തിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞ് ഉള്ള അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചതിൻ്റെ വാർത്തകൾ വന്നു തുടങ്ങി നവംബർ അവസാനം. അപ്പോൾ ഈ അന്വേഷണം നടക്കുന്ന സമയത്തും അർജുൻ മൊഴി മാറ്റി എന്നുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്തുമൊക്കെയാണ് ഞങ്ങൾ കേസായി അല്ലെങ്കിൽ ഒരു പരാതിയായി കൊടുക്കുന്നതിനെ പറ്റി ചിന്തിച്ചു തുടങ്ങുന്നത്. ഒരു എഫ് I R, ഒരു അപകടം, അതേക്കുറിച്ചുള്ള കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, മൊഴി മാറ്റി അതിനനുകൂലമായി, അതും കൂടെ പറയണം. പോലീസ് സ്റ്റേഷനിൽ അർജുൻ അല്ല വണ്ടി ഓടിച്ചത്, ബാലുചേട്ടനായിരിക്കും, അതായത് പരിക്കുകളുടെ അടിസ്ഥാനത്തിൽ അർജുൻ അല്ല വണ്ടി ഓടിച്ചത് എന്ന് അർജുൻ പറയുന്ന സമയത്ത് പരിക്കുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുമല്ലോ ആരാണ് ഓടിച്ചത്. ഇപ്പൊ ഡോക്ടേഴ്സിനോട് കൺസൾട്ട് കൺസൾട്ട് ചെയ്യേണ്ട കാര്യമല്ലേ, പോലീസ് ഒരിക്കലും അതിന് ശ്രമിച്ചില്ലല്ലോ എന്നൊക്കെ നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് പറയുമ്പോൾ വിഷ്ണു എന്ന വ്യക്തി അവിടെ നിന്ന് പറയുകയാണ്, കുടുംബത്തിനും പോലീസിനും മുന്നിൽ തന്നെ പറയുകയാണ്, അത് അർജുൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടായിരിക്കില്ല, ബാലു അതായിരിക്കും ആഗ്രഹിച്ചിട്ടുണ്ടാവുക. കാരണം ഇവനെ കൂടെ ഈ ഒരു നഷ്ടത്തിന്റെ പേരിൽ കേസിൽപ്പെടുത്തണമെന്ന് അവൻ ബാലു ആഗ്രഹിക്കില്ല. അതുകൊണ്ട് ബാലുവും ഞാൻ തന്നെ ഓടിച്ചു എന്ന് ചിലപ്പോൾ പറഞ്ഞേക്കും, അതുകൊണ്ട് അങ്ങനെ ആയാലും മതി എന്നുള്ള ധ്വനി. ഞങ്ങൾക്കത് വളരെ വിചിത്രമായി തോന്നി അന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതേക്കുറിച്ച് കൂടുതൽ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടുമിരുന്നു. അപ്പോഴാണ് ഡിവൈഎസ്പി ഇങ്ങനെ അത് കേസ് അവസാനിപ്പിക്കാൻ പോകുന്നു എന്നൊരു കാര്യവും വന്നത്, ആ ഒരു വാർത്ത കേട്ടു തുടങ്ങിയത്. അപ്പോഴാണ് ഈ ലെറ്റർ പോലീസ് ചീഫിന് ബാലുചേട്ടൻ്റെ അച്ഛൻ നൽകുന്നത്, ഈ ഒരു പരാതി. അദ്ദേഹം പറയുന്നത്, ഈ അന്വേഷണം നടന്നു വരുന്നു, എന്നാൽ ഈ കേസിൽ ചില സാഹചര്യ തെളിവുകൾ കൊണ്ട് ദുരൂഹതകൾ ഞാൻ കാണുന്നു. ആയതിലേക്ക് ഇപ്പോഴുള്ള അന്വേഷണം തൃപ്തികരമല്ല. താഴെ പറയുന്ന സംഗതികൾ കൊണ്ടാണ് ഈ അപകടത്തിൽ എനിക്ക് ദുരൂഹത വർദ്ധിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് പോയിന്റഡ് ആയിട്ടാണ് പിന്നെ കാര്യങ്ങൾ പറയുന്നത്. ദൂരയാത്രകളിൽ ഒന്നും തന്നെ എൻ്റെ മകൻ വണ്ടി ഓടിക്കാറില്ല. ഒന്ന്. രണ്ട്, വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർ അർജുന് കഴുത്തിന് മുകളിൽ യാതൊരു പരിക്കും ഉണ്ടായിരുന്നില്ല. അപകടം കഴിഞ്ഞ ആദ്യത്തെ രണ്ടാഴ്ച വരെ യാത്രയിൽ കൊല്ലം വരെയുള്ള കാര്യങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ എന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയ ശേഷം എൻ്റെ മകനാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്ന് അയാൾ പറയുകയുണ്ടായി. മൂന്ന്, കൊല്ലത്ത് അവർ രണ്ടുപേരും ഇറങ്ങി ജ്യൂസ് കഴിച്ചു എന്ന് പറയുന്നു. എന്നാൽ രണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരും ഇത്തരത്തിലേക്ക് അന്വേഷണം നടത്തുകയോ ആ ഭാഗത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല. അപകടത്തിൽ പരിക്ക് പറ്റിയ ആൾക്കാരെ ആദ്യമായി ആശുപത്രിയിൽ കൊണ്ടുപോയ ആംബുലൻസ് ജീവനക്കാരെ ചോദ്യം ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അഞ്ച്, അപകടം നടന്ന സ്ഥലത്ത് നിന്നും ലഭിച്ച മകന്റെ മൊബൈൽ ഫോൺ, വാലറ്റ് മകന്റെ മാനേജർ തമ്പി കുറേ ദിവസം കൈ കുറേ ദിവസം കൈവശം വെച്ചിരിക്കുകയായിരുന്നു. ആറ്, ഡ്രൈവർ അർജുൻ ഇത്തരത്തിൽ മാറി മാറി പറഞ്ഞിട്ടും ടിയാന്റെ മൊബൈൽ ഫോൺ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഴ്, ക്ഷേത്ര ദർശനത്തിന് പോയ മകനും കുടുംബത്തിനും കഴിഞ്ഞ അഞ്ചു വർഷത്തിനു മേലെ ഒറ്റപ്പാലത്തിന് സമീപം ചെർപ്പുളശ്ശേരി വില്ലേജിൽ പൂന്തോട്ടം എന്ന പേരിലുള്ള ആയുർവേദ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് റിസോർട്ട് നടത്തുന്ന ഡോക്ടർ രവിയും അദ്ദേഹത്തിന്റെ ഭാര്യ ലതയുമായി നല്ല സൗഹൃദ ബന്ധമായിരുന്നു. സൗഹൃദം മൂലം ധാരാളം പണം അവരുടെ ആവശ്യാർത്ഥം അവരുടെ പല പല ബിസിനസ്സുകളിലും മകൻ പണം മുടക്കിയിരുന്നു. അവർ ചുമല ചുമതലപ്പെടുത്തിയ അവരുടെ ബന്ധു കൂടിയായ അർജുനായിരുന്നു ഈ ദിവസം വാഹനം ഓടിച്ചിരുന്നത്. അതായത് ലതയുടെ സഹോദരന്റെ മകനാണ് അർജുൻ. അർജുന്റെ പൂർവ്വചരിത്രം ചില കുഴപ്പങ്ങൾ പിടിച്ചിരുന്നതായതുകൊണ്ട് അവനെ നേരെയാക്കുന്നതിന് വേണ്ടിയാണ് ഡോക്ടർ ദമ്പതിമാർ അവനെ ഏൽപ്പിച്ചത്, മകനെ ഏൽപ്പിച്ചത് എന്ന് മകൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരാളുടെ മൊഴിമാറ്റം എന്നെ കൂടുതൽ ദുരൂഹ ദുരൂഹതയിലേക്ക് എത്തിക്കുന്നു. എൻ്റെ വീട്ടിൽ എന്നെ കാണാനായി അടുത്ത ദിവസം വന്ന ഒരാൾ, ഇത് ഒന്ന് ശ്രദ്ധിക്കാം. എൻ്റെ വീട്ടിൽ എന്നെ കാണാനായി അടുത്ത ദിവസം വന്ന ഒരാൾ ലക്ഷ്മിയെ സൂക്ഷിക്കണമെന്നും ലക്ഷ്മിയെയും അപകടപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നുമാണ് എന്നോട് പറഞ്ഞിട്ട് പോയത്. കടുത്ത ദുഃഖത്തിലായിരുന്നതിനാൽ അയാൾ ആരെന്നോ എവിടെ നിന്ന് വന്നതാണെന്നോ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിലും ഞാൻ എന്തോ ദുരൂഹത മനസ്സിലാക്കുന്നു. ആ സമയത്ത് ഒരുപാട് പേര് വിസിറ്റേഴ്സായിട്ട് വരുന്നുണ്ടായിരുന്നു. ബാലുചേട്ടൻ്റെ അച്ഛന് ഒരു കോൾ വന്നിരുന്നു ഒമാനിൽ നിന്ന്, ഇതേ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് തന്നെ. അതേ അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഇങ്ങനെ ഒരാൾ വരുന്നതും വിശദമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ലക്ഷ്മിയുടെ അവസ്ഥ കുറച്ച് പ്രശ്നത്തിലാണ്, ശ്രദ്ധിക്കണം, ജീവന് ആപത്തുണ്ട് എന്ന് പറഞ്ഞത്. കൃത്യസ്ഥലം റോഡ് വടക്കോട്ട് ഏകദേശം ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറി കുത്തനെയുള്ള ഇറക്കവും അത് കഴിഞ്ഞ് കുത്തനെയുള്ള കയറ്റവും അത് കഴിഞ്ഞ് ഒരു ചെറിയ വളവുമാണ്. അത് കഴിഞ്ഞ് ഏകദേശം മുപ്പത് മീറ്റർ നേരെ കാണാവുന്ന റോഡിൽ വെച്ചാണ് അപകടം. ഇത്തരത്തിൽ കുത്തനെയുള്ള ഇറക്കം വണ്ടി അപകടം നടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങി കുത്തനെയുള്ള കയറ്റം കയറി വളവ് വരെ വന്ന വണ്ടിയുടെ ഡ്രൈവർ ആരായാലും പിന്നീടുള്ള രണ്ട് സെക്കൻഡ് സഞ്ചരിക്കേണ്ട ദൂരം ഉറങ്ങാനുള്ള സാധ്യത വളരെ വിദൂരമാണ്. ഇത് സി ബി ഐ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ ഈ ആക്സിഡന്റിന്റെ പാറ്റേൺ, വണ്ടിയുടെ അവസ്ഥ, ഇവരുടെ പരിക്കുകളുടെ അവസ്ഥ വെച്ചിട്ട് ഒക്കെ പരിശോധിച്ച് ഒരു റോഡ് ട്രാൻസ്പോർട്ട് എക്സ്പേർട്ട് അദ്ദേഹവും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഉറങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഉറങ്ങിപ്പോയിട്ടുണ്ടെന്ന് ഒരിക്കലും ഈ വണ്ടി പോയേക്കുന്ന പാറ്റേൺ കണ്ടാൽ തോന്നില്ല. കൃത്യമായി വളഞ്ഞ് പോയതിന് ശേഷം നേരെയായി ഒരു നേരെയാണ് ഒരു നൂറ് മീറ്ററോളം ചെന്ന് മരത്തിലിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഉറങ്ങിയതിന്റെ ലക്ഷണമല്ല. പക്ഷെ അദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ക്ഷീണിതനായതിന് അത് ആയതുകൊണ്ടാകാം, ഒരു മിസ് ജഡ്ജ്മെന്റ് ആകാം എന്നൊക്കെയാണ്. അപ്പോഴാണ് നമ്മൾ മുൻപ് കേട്ടിട്ടുള്ള ഒരു മറ്റൊരു വണ്ടിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കാരണം ലക്ഷ്മിക്ക് അറിയാൻ സാധ്യതയില്ല, ലക്ഷ്മി കണ്ണടച്ചിരിക്കുകയായിരുന്നു, വണ്ടി ഓവർ സ്പീഡായിരുന്നു എന്നുള്ളത് സമ്മതിക്കുന്നുമുണ്ട്. ബാലുചേട്ടൻ മയങ്ങുകയായിരുന്നു, പുറകിലായിരുന്നു എന്ന് പറയുന്നു. ജ്യൂസ് കുടിച്ച് അധികമായിട്ടില്ല സമയം. അപ്പോൾ അർജുൻ ഉറങ്ങാനോ അർജുന് ക്ഷീണം തോന്നാനോ ഉള്ള സാധ്യതകളും വളരെ കുറവാണ്. ബാലുചേട്ടനും ഉറങ്ങാൻ പോകുന്ന ഒരാൾ എന്തിനാണ് ജ്യൂസ് കുടിച്ചത് എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് പിന്നീട് വരാം. കാരണം ഈ ഈ കോടതിയിൽ സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടിന്റെ ബേസിസിൽ നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് വരാം. ഈ ആക്സിഡന്റ് നടന്നതിന്റെ പാറ്റേൺ, അതിലുള്ള സംശയങ്ങൾ, ഇത് എക്സ്പേർട്ട് ഒപ്പീനിയൻ വെച്ച് തന്നെയാണ് പറഞ്ഞത്. സംഭവം കഴിഞ്ഞ് പിറ്റേ ദിവസം ന്യൂസ് എയ്റ്റീൻ കേരളം എന്ന വാർത്താ ചാനലിൽ തൊട്ടടുത്ത രണ്ട് സ്ത്രീകൾ അപകടസ്ഥലം ഒരു പുകപടലമായിരുന്നു എന്നും ഒന്നും കാണാൻ കഴിഞ്ഞില്ല, അതിനുശേഷം അവർ balabhaskar balabhaskarനെ സിനിമയിൽ കണ്ടിട്ടുണ്ടെന്നും ഡ്രൈവർ സീറ്റിൽ കണ്ടു എന്നും പറഞ്ഞത് ദുരൂഹത വർദ്ധിക്കുന്നു. എൻ്റെ മകൻ റിലീസ് റിലീസായിട്ടുള്ള ഒരു ചെറിയ സിനിമയിൽ മാത്രമേ ബാലുചേട്ടൻ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് സിനിമയിൽ കണ്ടുള്ള പരിചയം എന്ന് പറഞ്ഞതിനെയാണ് അതിൽ ഖണ്ഡിക്കാൻ ശ്രമിച്ചത്. അത് ഞാൻ പോലും ശരിക്കും കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം പരാതിയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് പരിചയമുള്ള മുഖം എന്നായിരിക്കാം അവർ ഉദ്ദേശിച്ചത്. പക്ഷേ balabhaskarാണ് വണ്ടി ഓടിച്ചത് എന്നവർ കണ്ടു എന്നാണ് പറയുന്നത്. മകന്റെ ഫിനാൻസ് കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്ന വിഷ്ണു അപകടത്തിന് രണ്ടു നാൾ കഴിഞ്ഞത് മുതൽ വണ്ടി ഓടിച്ചിരുന്നത് മകനാണെന്ന് പറഞ്ഞു തുടങ്ങുകയുണ്ടായി. നേരത്തെ പറഞ്ഞ കാര്യമാണ്. എന്നാൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത അത്തരത്തിൽ ഇല്ലാതെ അത്തരത്തിൽ പറഞ്ഞതിനെ തുടർന്ന് ഞാൻ അയാളോട് സംസാരിച്ചതിൽ അർജുൻ തന്നെയാണ് വണ്ടി ഓടിച്ചിരുന്നതെന്ന് അയാളോട് അർജുൻ പറഞ്ഞതായി പറഞ്ഞിട്ടുള്ളതായി എന്നോട് പറയുകയുണ്ടായി. ഇങ്ങനെ മാറി മാറി പറഞ്ഞതും ദുരൂഹത വർദ്ധിക്കുന്നു. അതിനുശേഷമാണ് ഈ പോലീസിന്റെ മുമ്പിൽ വെച്ച് നടന്ന സംഭാഷണം. അപ്പോൾ ഇമേൽ പറഞ്ഞ ദുരൂഹതകളൊക്കെ നിലനിൽക്കെ ആയതൊന്നും പോലീസ് അന്വേഷിച്ചില്ലെന്ന് മാത്രമല്ല, ഇത്തരത്തിലൊരു തർക്കം വന്നിട്ട് പോലും ആയതിനുള്ള സാമ്പിളുകൾ ശേഖരിച്ച് ശരിയായ എഫ് എസ് എൽ പരിശോധനയ്ക്ക് അയച്ചിട്ടില്ല. പ്രാഥമികമായി ഉണ്ടാക്കാവുന്ന എല്ലാ തെളിവുകളും നശിപ്പിക്കപ്പെട്ട നിലയിലാണ്. സാധാരണ റോഡ് നടക്കുന്ന നൂറുകണക്കിന് വാഹനാപകടങ്ങളുടെ അന്വേഷണം പോലെ തന്നെയാണ് ഇതിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷണം ഡിവൈഎസ്പിക്ക് കൈമാറിയെങ്കിലും അദ്ദേഹത്തിന്റെ തിരക്കുകൾ കാരണം തത്വത്തിൽ വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല.
ദുരൂഹമായി എന്തോ സംഭവിച്ചിരിക്കുന്നു. വാഹനാപകടത്തിൽ രാത്രിയുടെ ഇരുളിൽ എന്തോ ദുരൂഹമായി സംഭവിച്ചതാണെന്ന് ഞാൻ ന്യായമായും സംശയിക്കുന്നു. ഒരു പൗരൻ എന്ന നിലയിൽ ദുരൂഹതയുടെ ദുരൂഹത നീക്കി കിട്ടേണ്ടതുണ്ട്. അതിന് ശാസ്ത്രീയ അന്വേഷണം വേണം, ഉന്നതരായ ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ വേണം. ഇതൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പരാതി സമർപ്പിച്ചിരിക്കുന്നത് നവംബർ പതിമൂന്നിന്. ഇത് ലക്ഷ്മിയോട് ചോദിച്ചതിന് ശേഷമാണ് ലക്ഷ്മി നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തിക കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട, അർജുൻ മൊഴി മാറ്റിയത് എന്താണെന്ന് അന്വേഷിക്കണം എന്ന് അച്ഛനോട് പറഞ്ഞു. സാമ്പത്തിക കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ രണ്ട് മൂന്ന് വ്യക്തികളെ ചുറ്റിത്തിരിഞ്ഞുള്ള കാര്യങ്ങളായതുകൊണ്ടും അവർ അവർ തന്നെ ഞങ്ങൾ കണ്ട കാഴ്ചകളിൽ വളരെ ദുരൂഹമായ രീതിയിൽ ഇടപെട്ടതുകൊണ്ടും അത് ഞങ്ങൾ ഒഴിവാക്കിയില്ല. അത് ചേർത്ത് തന്നെയാണ് പരാതി കൊടുത്തത്. ഇതിന് ശേഷമാണ് ക്രൈംബ്രാഞ്ചിലേക്ക് പരാതി കൈമാറ്റപ്പെടുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ അതിനിടയ്ക്ക് ഒരു വലിയ വലിയൊരു കാര്യം കൂടിയുണ്ടല്ലോ. നേരത്തെ പറഞ്ഞ പോസ്റ്റിൽ പരാമർശിക്കപ്പെട്ട ജമീൽ മുഹമ്മദ് എഫ് ഐ ആറിൽ നാല് പതിനഞ്ച് എന്നാണ് അപകട സമയം എഴുതിയിരിക്കുന്നത്. അത് കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നത് ലതയുടെ കോൾ, പൂന്തോട്ടം ലതയുടെ കോൾ എത്തിയോ എന്നറിയാൻ വിളിച്ച കോളുകൾ കണ്ടതിന് ശേഷം പോലീസ്, അപകട സ്ഥലത്തെത്തിയ പോലീസ് ആ ഫോണിലേക്ക് ഫോൺ എടുക്കുന്ന സമയത്ത് എടുത്തത് പോലീസാണ്. അപ്പോൾ അർജുന്റെ ഫോണിലാണ് വിളിച്ചത്. എടുത്തപ്പോൾ ഇത് ബാലഭാസ്കറിന്റെ കുടുംബമാണ് എന്ന് അവരാണ് ആദ്യമായി അറിയിക്കുന്നത്. അങ്ങനെയാണ് ലോകം അറിയുന്നത്. നാല് പതിനഞ്ചിന് ശേഷമാണ് ലതയിലൂടെ ലതയുടെ മകൻ തമ്പിയോടൊപ്പം ഉണ്ടായിരുന്ന ലതയുടെ മകൻ, അതും ഒരു വിചിത്രമായ കഥയാണ്, പിന്നെ പറയാം. ലതയുടെ മകൻ മകന് നാല് പതിനഞ്ചിന് ശേഷമാണ് കോൾ വരുന്നത്. അങ്ങനെയാണ് പിന്നീട് തമ്പി അറിയുന്നത്, തമ്പിയോടൊപ്പം ആയതുകൊണ്ട് തമ്പി അറിയുന്നത്, പിന്നെ സുഹൃത്തുക്കളൊക്കെ അറിയുന്നത്. ഇതാണ് ഒരു കഥ. പക്ഷേ ജമീൽ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി മൂന്നരയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ട് ഈ സംഭവ സ്ഥലത്ത്, അതായത് ആശുപത്രിയിലേക്ക് എത്തിയ ബാലുചേട്ടൻ്റെ സുഹൃത്തുക്കളുണ്ട്, മൊഴിയുണ്ട് അവരുടെ. ഇതൊന്നും വെറും ഹിയർസേ അല്ല, കൃത്യമായ മൊഴികൾ സി ബി ഐക്ക് നൽകിയതിലും ഉണ്ട്. മൂന്നരയ്ക്ക് ജമീൽ വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ ഇഷാൻ ദേവ് എന്ന് പറയുന്ന അദ്ദേഹം ചെന്നൈയിലായിരുന്നു. അദ്ദേഹത്തിനും ഒരു നാല് ഒന്നിന് കോൾ വന്ന കാര്യം അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് മുൻപ്. ഇതെല്ലാം നിലനിൽക്കെയാണ് നാല് പതിനഞ്ച് എന്നുള്ള ഒരു കാര്യം വരുന്നു. സി ബി ഐയും പറയുന്നുണ്ട് മൂന്നരയ്ക്ക് ആക്സിഡന്റ് നടന്നുവെന്ന്. ജമീൽ എങ്ങനെ അറിഞ്ഞു എന്ന് ആരും അന്വേഷിച്ചിട്ടില്ല. തമ്പിയും ജിഷ്ണുവും അറിഞ്ഞതിന് ശേഷം ലോകമറിഞ്ഞ ഒരു വാർത്ത ജമീൽ എന്ന് പറയുന്ന ആൾ എങ്ങനെ അറിഞ്ഞു എന്ന് ആരും പറയുന്നില്ല. ജമീലും വിഷ്ണുവും തമ്പിയും ഒക്കെ സ്വർണ്ണക്കള്ളക്കടത്തിന് പിന്നീട് കാരിയർമാരായി പിടിയിലായവരാണ് ഡി ആർ ഐയുടെ. ഇതൊന്നും ആരും അന്വേഷിച്ചിട്ടില്ല. ദുരൂഹതകളില്ല അല്ലേ? ഇനി ഒരു കാര്യം കൂടി പറയാം. വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയായിരുന്നു K S R T C driver Aji. അദ്ദേഹം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയൊക്കെ പറഞ്ഞ് അദ്ദേഹം പറപ്പിച്ച് വരുന്നു, ആറ്റിങ്ങൽ നിന്ന് പുറപ്പെടുന്നു, വരുന്നു. വന്നതിന് ശേഷം അദ്ദേഹം തന്നെ ഡോർ ലോക്ക് ചെയ്തതിന് ശേഷം, വേറെ ആരും ഇടപെടാതിരിക്കാനാണോ അറിയില്ല, ഡോർ ലോക്ക് ചെയ്തതിന് ശേഷം അദ്ദേഹം ഇറങ്ങുന്നു, അദ്ദേഹം തന്നെ ഓടുന്നു, എല്ലാം കാണുന്നു, കമ്പിപ്പാര എടുക്കുന്നു, കതക് തുറക്കുന്നു, കുഞ്ഞിനെ എടുക്കുന്നു, ലക്ഷ്മിയെ എടുക്കുന്നു, ബാലുചേട്ടനെ എടുക്കുന്നു, അർജുനെ എടുക്കുന്നു, ഇങ്ങനെ എല്ലാം ഒരു വൺ മാൻ ഷോ, ഒരു സൂപ്പർമാൻ സ്റ്റോറി പോലെ അദ്ദേഹം ഒരുപാട് പറഞ്ഞു പോയി. അദ്ദേഹമായിരുന്നു പ്രൈം വിറ്റ്നസ് കുറേയേറെ കാലം. ക്രൈം ബ്രാഞ്ചിനും അങ്ങനെ തന്നെയായിരുന്നു അവസാന ഘട്ടം വരെ.
ആർ ടി ഐയിലൂടെ K S R T C ബസ്സിൻ്റെ സമയം, അതിൻ്റെ സമയക്രമം, ഷെഡ്യൂൾ ടൈം, ആ സമയത്ത് വന്ന സമയം, തമ്പാനൂർ രജിസ്റ്റർ ചെയ്ത സമയം, ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ചില ചോദ്യങ്ങൾ അങ്ങോട്ട് തിരിച്ച് ചോദിച്ച് ചോദിച്ചതിന് ശേഷമാണ് ക്രൈംബ്രാഞ്ചിൻ്റെ പ്രൈം വിറ്റ്നസ്, അതായത് മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി കൊടുക്കാനുള്ളവരുടെ list, one sixty four statement കൊടുക്കാനുള്ളവരുടെ ലിസ്റ്റിൽ നിന്ന് ഇദ്ദേഹം വളരെ നൈസായിട്ട് ഒഴിവാക്കപ്പെട്ടു. അജിയെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അദ്ദേഹം കണ്ട കാര്യങ്ങളെല്ലാം വളരെയധികം വിസ്തരിച്ച് മീഡിയയിലൂടെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കാര്യവും ആദ്യം വന്നതൊരു പോസ്റ്റായിട്ടാണ്, പോലീസ് വഴിയൊന്നുമല്ല. പക്ഷേ ഇതേ സമയം തന്നെ പോലീസ് ഒന്നും എൻ്റർടൈൻ ചെയ്യാതെ വേറൊരു ദൃക്സാക്ഷി നന്ദു എന്ന് പറയുന്നൊരു പയ്യൻ നന്ദുവിൻ്റെ ബ്രദറുമായിട്ട് എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴി വർക്കലയിലേക്ക് വർക്കലയിലേക്ക് തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴി വന്ന് ഈ റെസ്ക്യൂ ഓപ്പറേഷനിൽ ആദ്യമായി ഇടപെട്ട് നന്ദുവാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. നന്ദു പറയുന്നുണ്ട് കമ്പിപ്പാരയൊന്നും വേണ്ടി വന്നിട്ടില്ല അവിടെ, കാരണം വിൻഡോ ഗ്ലാസ് ഷാറ്റേഡ് ആയിരുന്നു. അപ്പോൾ ഒന്ന് പിടിച്ച് കുലുക്കിയപ്പോൾ തന്നെ ഗ്ലാസ് വീണു, എന്നിട്ടാണ് ഉള്ളിൽ നിന്ന് തന്നെ ഡോർ തുറന്നത്. അതിനുശേഷമാണ് ബാക്കി ഓരോന്ന് ചെയ്യുന്നത്. നന്ദുവിൻ്റെ ചേട്ടൻ ഈ പ്രണവാണ് കുഞ്ഞിനെ കാണുന്നത്. ഗിയർ ബോക്സിന് സൈഡിലായിട്ട് കുഞ്ഞു മറിഞ്ഞു കിടക്കുന്നത് കണ്ടു, കുഞ്ഞിനെ കയ്യിലെടുക്കുന്നതും, കുഞ്ഞിന് ഹൈവേ പോലീസ് അപ്പോഴത്തേക്ക് വരുന്നു. ഹൈവേ പോലീസിൻ്റെ വണ്ടിയിൽ തന്നെ പ്രണവ് കുഞ്ഞിനെ മടിയിലിരുത്തി. കുഞ്ഞിന് അപ്പോഴും ശ്വാസം ഉണ്ടായിരുന്നു എന്നാണ് പ്രണവ് പറയുന്നത്. പകുതി വഴിക്ക് കുഞ്ഞിന് അനക്കം ഉണ്ടായിരുന്നില്ല. പ്രണവാണ് പറയുന്നത് നമുക്ക് അനന്തപുരിയിലേക്ക് പോകാം, കാരണം കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പം മെഡിക്കൽ കോളേജിൽ പോയാലുള്ള പ്രശ്നങ്ങളുടെ കണക്കാക്കിയിട്ട് ഹൈവേന്ന് ഏറ്റവും എളുപ്പത്തിന് നമുക്ക് നേരെ അനന്തപുരിയിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുന്നത്. വേറെ ആരും ഇടപെട്ടിട്ടില്ല എന്നാണ് നന്ദുവിൻ്റെയും പ്രണവിൻ്റെയും മൊഴി. ഇതിൽ തമാശ എന്താണെന്ന് വെച്ചാൽ നന്ദുവിൻ്റെ മൊഴി നന്ദു പറയാനായിട്ട് ശ്രമിച്ച ഇടങ്ങളിലെല്ലാം നന്ദു ആട്ടിപ്പായിക്കപ്പെടുകയായിരുന്നു. ആറ്റിങ്ങൽ ഡിവൈ എസ് പിയോട് പറയാൻ പോയി, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി. അപ്പോൾ നിനക്ക് പ്രശ്നത്തിലൊന്നും ആവണ്ടെന്നുണ്ടെങ്കിൽ ഓടിക്കോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒടുവിൽ ഈ വാർത്തകളൊക്കെ വന്ന് പ്രശ്നങ്ങളൊക്കെ ആയ സമയത്ത് ക്രൈം ഈ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ വാർത്തകളൊക്കെ വന്ന് ആകെ ഈ ഇതിൻ്റെ കാര്യത്തിലൊക്കെ ചർച്ചകൾ വീണ്ടും തുടങ്ങുന്ന സമയത്ത്, അല്ല സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ അല്ല, അതിന് മുമ്പുള്ള ഈ വിവാദങ്ങൾ, അത് ആരോടിച്ചു എന്നുള്ള വിവാദങ്ങൾ വരുന്ന സമയത്താണ് അദ്ദേഹത്തിന് ആകെ ഒരു ഇരിക്കപ്പുറതിയില്ലാതെ ഏതോ റിപ്പോർട്ടറിനെയൊക്കെ വിളിച്ച് ചോദിച്ച് അഡ്രസ്സ് കണ്ടെത്തി അച്ഛനെ വന്ന് കാണുന്നതും സംസാരിക്കുന്നതും. അങ്ങനെയാണ് ഞങ്ങൾ വഴിയാണ് ക്രൈംബ്രാഞ്ചിന് അദ്ദേഹം മൊഴി, I mean ക്രൈംബ്രാഞ്ചിലേക്ക് അപ്പോഴത്തേക്ക് കേസ് വന്നു കഴിഞ്ഞു. ആ ഘട്ടം വരെയും ഇദ്ദേഹത്തെ ആരും മൊഴി നൽകാൻ അനുവദിച്ചിട്ടില്ല. അപ്പോൾ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഇദ്ദേഹം മൊഴി നൽകുന്നത്. പക്ഷേ ഇവരുമൊന്നും പിന്നീട് അങ്ങോട്ട് അവരുടെ മൊഴികൾക്കൊന്നും പിന്നീട് ഒരു വാല്യൂം ഇല്ലാതായി. കുഞ്ഞിനെ പ്രണവാണ് കൊണ്ടുവന്നതെന്നുള്ളതിന് ദൃക്സാക്ഷികൾ വേറെ ഹോസ്പിറ്റലിലുമുണ്ട്. ഇതിനൊന്നും ഒരു വാല്യൂ ഇല്ല. കുഞ്ഞിനെയും കൊണ്ട് കൊണ്ടുവന്നതിന് ശേഷം നന്ദു ഒക്കെ തിരിച്ച് വർക്കലയിലോട്ട് പോകുന്ന സമയത്ത് ആ സമയത്ത് തന്നെ ആ ഇരുട്ടിൽ തന്നെ, വെളുപ്പാങ്കാലം ആ ഇരുട്ടിൽ തന്നെ ഒരു ക്രെയിൻ ബാലുചേട്ടൻ്റെ വണ്ടി മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. റോഡിന് അല്ലെങ്കിൽ ട്രാഫിക്കിന് യാതൊരു തടസ്സവും ഉണ്ടാക്കാതെ നിന്നിരുന്ന ഒരു വണ്ടിയാണ്. ആ വണ്ടി ആ വെളുപ്പിനെ തന്നെ മാറ്റിയത് എന്തിനാണ്? ഫോട്ടോഗ്രാഫ്സ് ഇല്ല, മാർക്ക് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാതെ ആ വണ്ടി മാറ്റിയത് എന്തിനാണെന്ന് നമുക്കറിയില്ല. പിന്നീട് അവൈലബിൾ ആയിട്ടുള്ള വിഷ്വൽസ് പ്രകാരം മറ്റൊരു ക്രെയിൻ, ഈ ഈ കാണുന്ന ഒരു ക്രെയിൻ്റെ ഒരു രണ്ട് മൂന്ന് വിഷ്വൽസ് ഉണ്ട്. അതൊരു രണ്ട് മാധ്യമ പ്രവർത്തകർ അവരുടെ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് പോകുന്ന വഴി അവരുടെ ഷിഫ്റ്റ് കഴിഞ്ഞ് പോകുന്ന വഴി എടുത്തതാണ്. അങ്ങനെയാണ് പല മീഡിയയ്ക്കും അത് ലഭ്യമായതെന്നാണ് പറയുന്നത്. അതിനകത്ത് ഒരു നിറത്തിലുള്ള, നീല നിറത്തിലുള്ള ഒരു ക്രെയിനാണ്. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ കാണുന്നതിൽ ഒരു ഓറഞ്ച് നിറത്തിലുള്ള ഒരു ക്രെയിൻ ഉണ്ട്. അത് പകൽ വെളിച്ചത്തിലാണ്. അപ്പോൾ രണ്ട് തവണ ബാലുചേട്ടൻ്റെ വണ്ടി മാറ്റിയിരിക്കുന്നു ഇതിനോടകം തന്നെ. എന്തിനായിരുന്നു ആ ധൃതി എന്നറിയില്ല. നമുക്ക് തെളിവുകൾ നഷ്ടപ്പെടുന്ന വിധം ഇതൊക്കെയായിരുന്നു, സാക്ഷികൾ മാറ്റിമറിക്കപ്പെടുന്ന വിധം ഇതൊക്കെയായിരുന്നു. ഞങ്ങൾ പരാതിയുമായി പോകാൻ നിർബന്ധിതരായ കാരണങ്ങളും ഇതൊക്കെ തന്നെയായിരുന്നു. ഈ പറഞ്ഞ പോലെ സമയത്തിൻ്റെ പ്രശ്നം, സാക്ഷികളിലെ തിരിമറി, ചില സാക്ഷികളെ വാനോളം പൊക്കിക്കൊണ്ട് നടക്കുന്നു, ഒരു ഘട്ടം കഴിഞ്ഞ് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടുമ്പോൾ അവരെ ഒഴിവാക്കുന്നു. മറ്റു ചില സാക്ഷികൾ പറയുന്നത് കേൾക്കുക പോലും വേണ്ടെന്ന് പറയുന്നു. മുഖ്യനായ മറ്റൊരു സാക്ഷിയുടെ കാര്യമുണ്ടല്ലോ, നമുക്ക് അതിലേക്കൊക്കെ വളരെ വിശദമായിട്ട് വരേണ്ടതുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഹതഭാഗ്യരായ കുറേ പേർ ഇതിൽ ഇടപെട്ട് പോയി. അതുകൊണ്ട് അവർക്കൊരു നിവൃത്തിയുമില്ലാതെ ഇതിൽ കടിച്ചു തൂങ്ങി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണിപ്പോൾ. സോബി ജോർജിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിലൊക്കെ വീണ്ടും വരാം. ഒരുപാട് വിശദമായി ഈ സി ബി ഐയുടെ കാര്യത്തിൽ തന്നെ ആ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇത്രയും ദുരൂഹതകളൊക്കെ നിലനിൽക്കുമ്പോഴും ഞങ്ങൾ ആദ്യം പരാതി കൊടുത്ത സമയത്ത് ഞങ്ങളോടൊപ്പമായിരുന്നു എതിർ കക്ഷികളെങ്കിൽ, ഇപ്പോൾ എതിർ ഭാഗത്ത് നിൽക്കുന്നവരെങ്കിൽ, തമ്പിയോ വിഷ്ണുവോ അർജുനോ ഒക്കെ പിന്നീട് ഈ ക്രൈം കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരുമായിരുന്നു, അതിൽ അല്ലെങ്കിൽ അതിൽ പെടുമായിരുന്നു. ബാലഭാസ്കറിന്റെ പേര് ഇതുമായൊക്കെ ബന്ധപ്പെട്ട് കേൾക്കുന്നു, അതിലേക്ക് ബന്ധുക്കളുടെ ഇടപെടലുകൾ കൊണ്ടെത്തിക്കുന്നു എന്നാണ് വലിയൊരു പരാതി ഞങ്ങൾ കേൾക്കുന്നത്. ഞങ്ങൾ ഇടപെട്ട സമയത്ത് ഞങ്ങളോടൊപ്പം നിന്നിരുന്നെങ്കിൽ ഇവർക്കെതിരെ ഞങ്ങൾ കൃത്യമായി ഇവർക്കെതിരെ തന്നെ ഞങ്ങൾ സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ വിരൽ ചൂണ്ടിയപ്പോൾ ഞങ്ങളോടൊപ്പമായിരുന്നെങ്കിൽ പാവം ബാലുചേട്ടൻ്റെ പേര് ഇതിനോടൊപ്പം വലിച്ചിഴക്കപ്പെടുമായിരുന്നു. ഇവർ ഈ ഇല്ലീഗൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, ബാലുചേട്ടൻ പോയതിന് ശേഷമാണ് ഇതൊക്കെ തുടങ്ങിയതെന്നാണല്ലോ അവർ പറയുന്നത്. ഈ ഇല്ലീഗൽ ആക്ടിവിറ്റീസുമായി ഇവർ മുന്നോട്ട് പോകുമായിരുന്നു. ഒന്ന് ചിന്തിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ നിർബന്ധങ്ങളൊന്നുമില്ല. കേസ് കോടതിയിലാണ്, ബാക്കി അവിടെ കാണാം. തുടർന്ന് നമുക്ക് കാണാം ബാക്കി കാര്യങ്ങളുമായി, ഡീറ്റെയിൽസുമായി. നമസ്കാരം.